നഴ്സിംഗ് കോഴ്സുകളിൽ പ്രവേശനം വാഗ്ദാനം ചെയ്ത് കട്ടപ്പന സ്വദേശിനിയായ യുവതിയിൽ നിന്ന് 2.40 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലായി. വടക്കഞ്ചേരി കണക്കൻതുരുത്തി പഴയച്ചിറ വീട്ടിൽ ബിനു പി ചാക്കോ ആണ് കട്ടപ്പന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വലയിലായത്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആകർഷകമായ വ്യാജ പരസ്യങ്ങളിൽ വിശ്വസിച്ചാണ് യുവതി ഇയാളുടെ തട്ടിപ്പിനിരയായത്. പ്രതിയായ ബിനു പി ചാക്കോ വളരെ തന്ത്രപരമായിട്ടാണ് തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. പാലായിലും തിരുവല്ലയിലുമുള്ള പ്രമുഖ നഴ്സിംഗ് കോളേജുകളിൽ മാനേജ്മെന്റ് ക്വാട്ട വഴി സീറ്റുകൾ ലഭ്യമാക്കാമെന്ന വാഗ്ദാനം നൽകിയാണ് ഇയാൾ യുവതിയെ സമീപിച്ചത്. നഴ്സിംഗ് പ്രവേശനത്തിനായി ശ്രമിച്ചിരുന്ന കട്ടപ്പന സ്വദേശിനിയായ യുവതി സാമൂഹിക മാധ്യമങ്ങളിൽ ബിനു പി ചാക്കോ നൽകിയ ആകർഷകമായ പരസ്യങ്ങൾ കണ്ട് ഇയാളുമായി ബന്ധപ്പെടുകയായിരുന്നു. പ്രവേശന നടപടികൾ പൂർത്തിയാക്കുന്നതിനും സീറ്റ് ഉറപ്പാക്കുന്നതിനും അഡ്മിഷൻ ഫീസിന്റെ ഭാഗമായാണ് ഇയാൾ യുവതിയിൽ നിന്ന് പണം കൈപ്പറ്റിയത്. പല തവണകളിലായി യുവതിയുടെ കൈവശമുണ്ടായിരുന്നതും സുഹൃത്തുക്കളിൽ നിന്നും കടം വാങ്ങിയതുമായ 2.40 ലക്ഷം രൂപ ബിനു പി ചാക്കോയ്ക്ക് നൽകി. പണം നൽകിയ ശേഷം നിശ്ചിത സമയപരിധിക്കുള്ളിൽ യുവതിക്ക് വാഗ്ദാനം ചെയ്ത പ്രകാരം പ്രവേശനം ലഭിച്ചില്ല. പ്രവേശനവുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും ബിനു പി ചാക്കോ യുവതിക്ക് നൽകിയില്ല. ഇതോടെ യുവതി ഇയാളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബിനു പി ചാക്കോ ഒഴിഞ്ഞു മാറുകയും യുവതിയുടെ കോളുകൾക്ക് മറുപടി നൽകാതിരിക്കുകയും ചെയ്തു. ഇതോടെയാണ് താൻ കബളിക്കപ്പെട്ടതായി യുവതിക്ക് മനസ്സിലായത്. തുടർന്ന് മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ യുവതി കട്ടപ്പന പോലീസിൽ വിശദമായി പരാതി നൽകുകയായിരുന്നു. തന്റെ ഭാവി സ്വപ്നങ്ങളും കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണവും നഷ്ടപ്പെട്ടതിലുള്ള ദുരിതവും നിസ്സഹായതയും യുവതി പരാതിയിൽ വിവരിച്ചു. പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിയ കട്ടപ്പന ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന CI TC മുരുകന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. SI Biju baby, ASPOമാരായ ജോബിൻ ജോസ്, റാൾസ് സെബാസ്റ്റ്യൻ എന്നിവരായിരുന്നു സംഘത്തിലെ പ്രധാന അംഗങ്ങൾ. പ്രതിയെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് സംഘം കേസിന്റെ ചുരുളഴിക്കാൻ ശാസ്ത്രീയമായ തെളിവുകളും സൈബർ നിരീക്ഷണ സംവിധാനങ്ങളെയും ആശ്രയിച്ചു. സോഷ്യൽ മീഡിയ വഴിയാണ് പ്രതി തട്ടിപ്പിന് കളമൊരുക്കിയത് എന്നതിനാൽ ഇയാളുടെ മൊബൈൽ ഫോൺ ട്രാക്കിങ്ങും ബാങ്ക് ഇടപാടുകളും സൈബർ ഡെസ്കിന്റെ സഹായത്തോടെ വിശദമായി പരിശോധിച്ചു. ഒടുവിൽ നടത്തിയ ഊർജിതമായ അന്വേഷണത്തിലൊടുവിലാണ് ബിനു പി ചാക്കോയെ പ്രത്യേക സംഘം വലയിലാക്കിയത്. അറസ്റ്റിലായ ബിനു പി ചാക്കോ സമാനമായ തട്ടിപ്പുകൾ മറ്റ് സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ടോ എന്നും കൂടുതൽ ആളുകൾക്ക് പണം നഷ്ടമായിട്ടുണ്ടോ എന്നും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. വ്യാജ പരസ്യങ്ങൾ നൽകിയും പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരുപയോഗിച്ചും ആളുകളെ കബളിപ്പിക്കുന്നത് ഇയാളുടെ സ്ഥിരം രീതിയാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ പ്രവേശനത്തിന്റെ പേരിലുള്ള ഇത്തരം തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വരുന്ന പരസ്യങ്ങളെ അന്ധമായി വിശ്വസിക്കാതെ സ്ഥാപനങ്ങളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് മാത്രം പണമിടപാടുകൾ നടത്തുക എന്നൊരു സന്ദേശം കൂടി പോലീസ് ജനങ്ങൾക്ക് നൽകുന്നുണ്ട്.